കരുനാഗപ്പള്ളി നഗരസഭ 26-ാം ഡിവിഷനിൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. ഭദ്ര ഭഗവതി ക്ഷേത്രം മുതൽ അരണശ്ശേരി മുക്ക് വരെയുള്ള റോഡാണ് കോൺക്രീറ്റ് ചെയ്തത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ ഡിവിഷൻ 26-ൽ ഭദ്രാ ഭഗവതി ക്ഷേത്രം മുതൽ അരണശ്ശേരി മുക്ക് വരെയുള്ള ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. സി.ആർ. മഹേഷ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകളാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എംഎൽഎ സംബന്ധിച്ച് 151 വാർഡുകൾ നമ്മുടെ അസംബ്ലി മണ്ഡലത്തിലുണ്ട്. നമ്മുടെ ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ഒറ്റയടിക്ക് നന്നാക്കിയെടുക്കാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും പരിമിതമായ ഫണ്ടും പരിമിതമായ സമയവുമാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് പരമാവധി റോഡുകൾ നമുക്ക് വേഗത്തിലാക്കാം, പ്രവർത്തനങ്ങൾ വേഗത്തിൽ തീർക്കാം. ബീന ജോൺസൺ കൗൺസിലറായി വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു. കൗൺസിലർ തന്നെ സൂചിപ്പിച്ചു. മാന്യമായ പെരുമാറ്റത്തിലൂടെ എല്ലാവരുമായും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായും സഹകരിച്ചു പോകുന്ന ഒരു സമീപനം.
ഡിവിഷൻ കൗൺസിലർ ബീന ജോൺസൺ അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, മുൻ ചെയർമാൻ എം അൻസർ, നിസാർ, സിംലാൽ, പനക്കുളങ്ങര സുരേഷ്, ബോബൻ ജിനാഥ്, ബിന്ദു ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.